പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ ചന്ദ്രകാന്തത്തിലേക്ക് എത്തിയതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം ഇനി ശരിയാകും എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് വിജയ് ശങ്കർ രുക്കുവിന്. മാത്രവുമല്ല, പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് രുക്കു ഇതോടെ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ആകെ പെട്ടു നിൽക്കുകയാണ് അച്ചു. വീട്ടിലേക്ക് അവനിനിയിപ്പോൾ തിരിച്ചു പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനിവിടെ നിൽക്കുക തന്നെ ചെയ്യും. ഇവനെ ഉപയോഗിച്ചുകൊണ്ട് അർച്ചനയ്ക്കൊരു തിരിച്ചടി നമ്മൾ ഉടൻ തന്നെ കൊടുക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് അവർ. ഇതേസമയം അർച്ചന ചേച്ചിയുടെ അവസ്ഥ അറിയുന്ന ദീപ്തി ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതിന് പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. മുകുന്ദൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. എടുത്തു ചാടിയിട്ടൊന്നും ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതും സത്യം തന്നെയാണ്. ഇതോടെ ദീപ്തി ചെന്ന് കണ്ടിരിക്കുകയാണ് അർച്ചനയെ. അർച്ചന ഇതോടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, അറിഞ്ഞു ചേച്ചി, എനിക്കറിയാം, ഇത് അവൾ മനഃപൂർവ്വം ചതിച്ചതാ മുകുന്ദൻ്റെ കേസ് തകർക്കുന്നതിന് വേണ്ടി. എന്തായാലും നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ വരുമെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത്. ഇതിനൊരു തിരിച്ചടി നമ്മൾ കൊടുക്കും, ചേച്ചി ധൈര്യമായിരിക്കെ. പക്ഷേ ഇതേസമയം അർച്ചന അച്ചുവിൻ്റെ കാര്യം പറഞ്ഞതിനെ തുടർന്ന് അച്ചു സത്യങ്ങൾ അറിഞ്ഞ് മടങ്ങി വരുന്ന ഒരു സമയമുണ്ടാകും ചേച്ചി, അതെനിക്കുറപ്പാ എന്നവൾ പറയുന്നു. ഇതേ സമയമാണ് സത്യങ്ങൾ ഒടുവിൽ അവൾ സോറി അച്ചു അപ്രതീക്ഷിതമായി തിരിച്ചറിയുന്നത്. Do like, share and subscribe.